هذا خديم قد أتى متكففا فأملي له كفيك يا خير سنددي وكن حسنه عما يخاف وكن له فهل وازر يلقى كأحمد سيدي عليه صلاة ربه حق قدره مع الآل والأصحاب بل كل أحمد. قضى لي قاضي الحب وهو مبرزون بأني المجلي في محبات أحمد لذلك أقضي في الوجود بأسره قضاء ذوي الأملاك غير مفند. فللت شبات المعتدين وطالما وحديد أذهانا لإدراك مقصدي فرقت جمعا للباطيل جامعا لأشتات أشواق بقلب معبد بحب رسول الله طه محمد حبيبي إله العالمين الممجد حبيب خليل تم معنى وصورة ووصفا وذاتا خير مأوى ومرصد تكامل فيه الحسن غيبا ومشهدا فليس كطه المصطفى عند مشهدي وأثنى عليه ربنا بكلامه فأعيا بليغ دونه يد مسندي ويكفيه ويكفيه مدحا ذاته وصفاته محمد فعل الحمد من حمد أحمد عليه وآل الصدق أعلى صفات صلاته كذا من براه الشوق نحو محمد. وهذا خديم ഈ ആൾ ഒരു സെർവൻ്റാണ്, ഒരു വേലക്കാരനാണ്. ഖദ് അതാ, ഇയാൾ വന്നിരിക്കുകയാണ്, മുത്തകഫിഫൻ കയ്യും നീട്ടി യാചിച്ച്. ഫഅംലി ലഹു, അയാൾക്ക് താ അങ്ങ് നിറച്ചു കൊടുക്കണം നബിയെ. കഫൈക ഐബി കഫൈക, അങ്ങയുടെ രണ്ട് കൈ കൈകൾ കൊണ്ടും നിറച്ചു കൊടുക്കണം. യാ ഖൈറ സിന്ദിദി, നേതാക്കന്മാരിൽ ഉത്തമനായവരെ. وهذا خديم قد أتى متكففا فأملئ له كفيك يا خير سنددي. വഹാദാ ഖദീമുൻ, ഈ ആൾ ഖദീമാണ്, ഏറ്റവും ചെറിയ ഒരു വേലക്കാരനാണ്. അത് അതാ, ആ വേലക്കാരൻ, ആ സർവന്റ്, ആ ഖാദിം വന്നിരിക്കുകയാണ്, മുത്തക്കഫിഫൻ കയ്യും നീട്ടി യാചിച്ച്. ഫഅംല എന്നല്ല, ഫഅംലി, ഫഅംലി അങ്ങ് നിറച്ചു കൊടുക്കണം നബിയെ, ലഹു അയാൾക്ക്, അതായത് എനിക്ക്. കത് അത്ത, ഈ വന്ന ആള് ഞാൻ തന്നെയാണ്. പക്ഷെ ഇവിടെ വൈബത്തിന്റെ വാക്ക് പറഞ്ഞു, കത് അത്ത, അയാൾ വന്നിരിക്കുന്നു, അയാൾക്ക് താങ്കൾ നിറച്ചു കൊടുക്കണം. ആരാണ് ആൾ? ഞാൻ തന്നെ. നിറച്ചു തരണം. കഫൈക ഐബി കഫൈക, രണ്ട് കൈകൾ കൊണ്ട് നിറച്ചു തരണം. യഖൈറ സിന്ദിദി, ശുജായിയായ നേതാക്കന്മാരിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളവരെ. ശുജായിയായ നേതാവിനാണ് സിന്ദിദ് എന്ന് പറയാം.
എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന്. وكن حسنه عما يخاف وكن له فهل وازر يلقى كأحمد سيدي. വകുൻ നബിയെ അങ്ങാകണം ഹിസ്നഹു അയാളുടെ സംരക്ഷണ കോട്ട, അമ്മാ യഖാഫു അയാൾ ഭയപ്പെടുന്ന ഏത് കാര്യങ്ങളെ തൊട്ടു. വകുൻ നബിയെ തങ്ങളാകണം ലഹു അയാൾക്ക്, അയാൾക്കണ്ടാക്കി കൊടുക്കണം നബിയങ്ങൾ. ഫഹൽ വസറുൻ വല്ല അഭയവുമുണ്ടോ യുൽഖാ എത്തിക്കപ്പെടാൻ അഹ്മദ അഹ്മദിനെ പോലെ സയ്യിദി എൻ്റെ നേതാവായ എൻ്റെ നേതാവായ അഹ്മദിനെ പോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിക്കപ്പെടാവുന്ന വല്ല അഭയകേന്ദ്രവുമുണ്ടോ? ഫഹൽ വസറുൻ വല്ല അഭയകേന്ദ്രവുമുണ്ടോ യുൽഖാ എത്തിക്കപ്പെടാൻ അഹ്മദ അഹ്മദിനെ പോലെ സയ്യിദി എൻ്റെ നേതാവായ. അപ്പോൾ ഒരാൾ സംരക്ഷിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല സംരക്ഷണം തരുന്ന ആളാരാണ്? മുഹമ്മദ് മുസ്തഫ. വേറെ ആർക്കും എനിക്ക് കഴിയില്ല. وكن حصنه عما يخاف وكن له فهل بازر يلقى كأحمد سيدي. എല്ലാ നിലക്കും എല്ലാ നിലക്കും എന്നാണ് എല്ലാ നിലക്കും പരലോകത്ത് രക്ഷിക്കാനും ആ ആൾക്കേ കഴിയുള്ളൂ, ഈ ലോകത്ത് രക്ഷിക്കാനും അയാൾക്ക് തന്നെ കഴിയൂ. ഈ ലോകത്ത് രക്ഷിക്കണമെങ്കിലും മുഹമ്മദ് മുസ്തഫക്ക് എല്ലാം ഏറ്റവും വലിയ പോരാളിയാണ് സയ്യിദ്ന ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. ഖാലിദിന്റെ പോരാളിത്തരത്തിന്റെ ഏറ്റവും വലിയ വലിപ്പത്തരം, ഖാലിദ് ഒരു ഒരു നാട്ടിലേക്ക് ഒരു പടയിലേക്ക് ഖാലിദ് ഇറങ്ങിയിട്ട് ഖാലിദ് ജയിച്ചിട്ടല്ലാതെ തിരിച്ചു വന്നിട്ടില്ല. അതാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. വലിയ മഹാനാണ്, വലിയ മഹാനാണ്. وكانت شعرات من شعر شعر النبي المصطفى منسوجة في داخل قلنسوة خالد بن الوليد. ഖാലിദ് ബിൻ വലീദിന്റെ തൊപ്പിയുടെ ഉള്ളിൽ കുറച്ച് മുടികൾ തുന്നി പിടിച്ച് പിടിപ്പിച്ചിരുന്നു. അത് ഹജ്ജത്തുൽ വദാഇൽ മുസ്തഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടി കളഞ്ഞപ്പോൾ കിട്ടിയതിൽ നിന്ന് അദ്ദേഹം എടുത്തതാണ് ആ മുടി. ആ മുടി തുന്നി പിടിപ്പിച്ചു. എന്തിൻ്റെ ഉള്ളിൽ? തൊപ്പിയുടെ ഉള്ളിൽ. വക്കാനത്ത് ഷാറാത്ത് മിൻ ഷാരി നബിയിൽ മുസ്തഫ കാനത്ത് മൻസൂജ ഫി ദാഖിലി ഖലൻസുവത്തി ഖാലിദ് ബിൻ വലീദ്. ഖാലിദ് വലീദിന്റെ തൊപ്പിക്കുള്ളിൽ എന്ന് എത്രയോ കിതാബുകളുണ്ട്. ഖാദി അയ്യാദ് തങ്ങളുടെ അശ്ശിഫാഉ ബി തഅരീഫി ഹുഖൂഖിൽ മുസ്തഫ എന്ന കിതാബുണ്ട്, കിതാബുകളുണ്ട്. വക്കാനത്ത് ഷാറാത്ത് മിൻ ഷാരി നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കാനത്ത് മൻസൂജതൻ, അത് മൻസൂജത്തൻ, അത് തുന്നപ്പെട്ടതായിരുന്നു. ഫി ദാഖിലി ഖലൻസുവത്തി ഖാലിദ് ബിൻ വലീദ്, ഖാലിദ് ബിൻ വലീദിന്റെ തൊപ്പിയുടെ ഉള്ളിൽ. وكانت تلك القلنسوة ضيعة في يوم في في يوم في يوم القادسية. ഖാദിസിയ യുദ്ധ ദിവസം ആ തൊപ്പി നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹം ആ തൊപ്പി മാത്രം അന്വേഷിച്ച് അതിൽ വ്യാപൃതനായി. അതിൽ പഴകിയ തൊപ്പിയുമാണ്, ആയുസമയം ധരിച്ച തൊപ്പിയല്ലേ.
ആ തൊപ്പി ഖാദിസിയ ഖാദിസി കാലത്ത് ലയ്യാത്ത് നഷ്ടപ്പെട്ടു. എന്ന് നഷ്ടപ്പെട്ടു? ഫി ഫിയോമിൽ ഖാദിസിയ, ഖാദിസിയ യുദ്ധ ദിവസം ആ തൊപ്പി നഷ്ടപ്പെട്ടു. അങ്ങനെ ഫഖദ് ഫകാന ഫഖദു അൻഹ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ആ ആ തൊപ്പി അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. ഹത്ത അഅ്വാനുഹു, അദ്ദേഹത്തിന്റെ അഅ്വാൻ സഹായികളായ പട്ടക്കാ പട്ടാളക്കാർ വരെ അന്വേഷണത്തിലായി. എന്തില്? തൊപ്പി തൊപ്പിട്ടില്ല. അന്വേഷിച്ച അവസാനം ഫവജദു ഖലൻസ്വതൻ മുഗ്ബറതൻ തഹത അത്ബാഖിൽ തഹത അത്ബാഖിൽ ഇബിലി വൽ ഖുയൂൽ, ഒട്ടകങ്ങൾ കുതിരകൾ അതിൻ്റെയൊക്കെ ചവിട്ടിൽ പെട്ടിട്ട് ആകെ പൊടി പുരണ്ട ഒരു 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 തൊപ്പി മൈതാനിയിൽ നിന്ന്, യുദ്ധക്കളത്തിലെ മൈതാനിയിൽ നിന്ന് കണ്ടെത്തി. മനസ്സിലായില്ല? ഖാലിദ് വലീദ് റളിയല്ലാഹു അൻഹു സൈന്യാധിപനാണ്. അവരും മറ്റുള്ളവർ മുഴുവനും ഭയങ്കര എർമൂക്കിൽ എർമൂക്കിൽ എർമൂക്കിലാണ് സംഭവം. യർമൂക്ക് ഒരു യുദ്ധക്കളത്തിന്റെ പേരാണ് യർമൂക്ക്. അപ്പോ അങ്ങോട്ട് അന്വേഷിച്ചു, അങ്ങനെ അന്വേഷിച്ചു ഫവജദു ഖലൻസുവത്തൻ മുഖ്ബറത്തൻ, ഒരു പൊരി ഒരു പൊടി പുരണ്ട തൊപ്പി അവർക്ക് ലഭിച്ചു. യർമൂക്ക് യുദ്ധക്കളത്തിൽ വെച്ച് ലഭിച്ചു. മനസ്സിലായില്ലേ? ആകെ എന്തിന്റെ കാല് തഹത്ത അർജുനിൽ ഇബിലി വൽ ഖുയൂലി, കുതിരകള് കഴുത ഒട്ടകങ്ങള് അതിൻ്റെയൊക്കെ ചവിട്ടിപ്പെട്ടിട്ട് ആകെ ചവിട്ടി കൂട്ടിയ ഒരു തൊപ്പിയാണ് പിന്നീട് അവർക്ക് കിട്ടിയത്. അപ്പൊ ആ തൊപ്പി കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ പറഞ്ഞു, ഹാദ് ഹാദിഹി, ഇതെന്നെ എൻ്റെ തൊപ്പിയാണ്, പഴകിയിട്ടുണ്ട്, പറ്റ പഴകിയ തൊപ്പിയാണ്, പൊടി പുരണ്ടിട്ടുണ്ട്, ഒട്ടകങ്ങൾ കുതിരകളൊക്കെ ചവിട്ടിപ്പെട്ട് പോയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അത് വാങ്ങി ഖബ്ബലഹ, ആ തൊപ്പിയെ അദ്ദേഹം ചുംബിച്ചു. അപ്പൊ ആളുകൾ ചോദിച്ചു, എന്താ ഈ തൊപ്പിക്ക് ഇത്ര വലിയ? അപ്പോൾ ഫശഖഹ ശിഖൈൻ, ആ തൊപ്പിയെ രണ്ട് കീറായി അദ്ദേഹം കീറി കാണിച്ചു കൊടുത്തു. എന്നിട്ട് അദ്ദേഹം വെളിവാക്കി കൊടുത്തു. എന്ത്? ഷാറാത്തു നബി മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുടി ഉണ്ടായിരുന്നു. എന്തിൻ്റെ ഉള്ളിൽ? ഈ തൊപ്പിൻ്റെ ഉള്ളിൽ. അതാ പ്രത്യേകത. ഫമാ ഹളറ മശ്ഹദൻ ഇല്ലാ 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 നുസിറ. ഒരു സദ ഒരു സ്ഥലത്ത് അദ്ദേഹം ആ തൊപ്പിയും വിട്ട് ഹാജരായിട്ട് അള്ളാഹിന്റെ സഹായം ഇല്ലാതെ തിരിച്ചു വന്നിട്ടില്ല. എവിടെയാണെങ്കിലും അദ്ദേഹം അതിലേക്ക് കയറിയാൽ സഹായം കിട്ടും, അള്ളാഹിന്റെ സഹായം കിട്ടും. എന്തേ? അതിന് രഹസ്യമാണ്. എന്താണ് രഹസ്യം? മുസ്തഫ റസൂലുള്ളാഹിയുടെ മുടിയ രഹസ്യം, അള്ളാഹിന്റെ ഹബീബിന്റെ മുടിയ രഹസ്യം. അപ്പൊ അള്ളാഹുവിന്റെ ഹബീബിന് പകരം ഒരാളെ കിട്ടൂല, ഒരിക്കലും കിട്ടൂല. فالهل فالعزر يلقى
കഅഹ്മദ സയ്യിദി. ഫഹൽ വസറുൻ വല്ല അഭയ അഭയമോ രക്ഷയോ ഉണ്ടോ യുൽഖ ലഭിക്കപ്പെടാൻ കഅഹ്മദ അഹ്മദിനെ പോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദി എന്റെ നേതാവായ അഹ്മദ് മുസ്തഫാനെ പോലെ വല്ലതും ആരെ എവിടുന്ന് കിട്ടാണ്ടോ? എവിടുന്ന് കിട്ടാൻ? ആ എ സിയിലോ. ഫഹൽ ഫഹൽ വസറു യുൽഖാ കഅഹ്മദ സയ്യിദി. നബിയെ അങ്ങ് ആകണം ഇസ്നൗ ഈ വ്യക്തിയുടെ കോട്ടയാകണം, സംരക്ഷണ കോട്ട. അമ്മ യഖാഫു അയാൾ ഭയപ്പെടുന്ന കാര്യത്തെ തൊട്ട്, അതായത് ഞാൻ തന്നെ ഒക്കെ നബിയെ തങ്ങളാകണം ലഹു ഈ വ്യക്തിക്ക്. തങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ എല്ലാ കാര്യവും തങ്ങൾ ചെയ്തു കൊടുക്കണം. ഫഹൽ വസറുൻ വല്ല അഭയവുമുണ്ടോ യുൽഖാ ലഭിക്കപ്പെടാൻ അഹ്മദ് അഹ്മദിനെ പോലെ സയ്യിദ് എന്റെ നേതാവായ. ഫഹൽ വസറുൻ യുൽഖാ കഅഹ്മദ സയ്യിദി وكن حصنه عما يخاف وكن له فالبزر يلقى كأحمد سيدي. وكن حصنه عما يخاف وكن له فالبزر يلقى كأحمد سيدي. قال لي قال قال لي قال الحب وهو مبرز بأن المجلي في محبة أحمدي. അപ്പൊ ഏതായാലും ഫൽ വസറു യുൽഖാ കഅഹ്മദ സയ്യിദി, അത് ജീവിതകാലത്ത് തന്നെയല്ല വഫാത്തതിന് ശേഷവും ജീവിതകാലത്തെ അഭയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമല്ല. എന്ത് സംഭവിച്ചാലും സാഹിബിന്റെ റസൂലുള്ളാഹിന്റെ പോവുക. പ്രത്യക്ഷത്തിൽ റസൂലുള്ളാഹിന്റെ പണിയല്ല എങ്കിൽ പോലും എന്തുകൊണ്ട് അഭയമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് എന്നൊരാൾ മരിച്ചുപോയപ്പോൾ മനുഷ്യന്മാർക്ക് നഷ്ടപ്പെട്ടത് ഒരു അഭയകേന്ദ്രമാണ്. ഒരു അഭയകേന്ദ്രമല്ല. ആരടുത്ത് നിങ്ങൾ സമീപിച്ചാലും അഭയം തരില്ല. ഈ ലോകത്ത് അഭയം തരുന്ന ഒരാൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. എന്തിനും അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഉദാഹരണം, എത്ര വലിയൊരാളാണെങ്കിലും അയാൾക്കൊരു പരിധി ഉണ്ടാവും. കാരണം ഇന്ന് ലോകം മുഴുവൻ കോർപ്പറേറ്റുകളുടെ കയ്യിലാണ്. അപ്പോൾ സംരക്ഷിക്കാൻ കഴിയില്ല. ഉദാഹരണം പറയാം, കുട്ടികളെ മാത്രം കുട്ടികളെ മാത്രം എഴുപതിനായിരം കുട്ടികളെയാണ് ഇസ്രായേൽ കൊന്നത് ഈ ഒരു ചെറിയ യുദ്ധത്തിൽ. ഒന്നര ഒന്നൊന്നര കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഇസ്രായേൽ കൊന്നത് എഴുപതിനായിരം കുട്ടികളെയാണ്.
കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിച്ചാൽ പോലീസ് പിടിക്കും. കുട്ടികളെ കൊണ്ട് നിങ്ങൾ ചെരുപ്പ് ചുമപ്പിച്ചാൽ പോലും ബാലവേല പോലീസ് പിടിക്കും. അതേ സമയത്ത് എഴുപതിനായിരം കുട്ടികളെ ഇസ്രായേൽ വന്നിട്ട് യു എൻ ഒരു മിണ്ടാട്ടല്ല. എന്തുകൊണ്ട് യു എൻ എന്നാ ചെയ്യാൻ കഴിയില്ല? യു എൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെയും ബ്രിട്ട ഇസ്രായേലിൻ്റെയും അമ്മിൻ്റെ വീട്ടിലാണ്. ഒന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ നമ്മൾ ഭയപ്പെടും. അപ്പോൾ നീതിയില്ല. അള്ളാഹു റസൂലിന്റെ കാലത്ത് അങ്ങനെയല്ല, നീതിയുണ്ട്. ആര് ചെന്ന് പറഞ്ഞാലും ആദ്യം നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല, പറയൂല. ബൈസന്റൈൻ റോമക്കാർ ഖൈബറിലെ ക്രിസ്ത്യാനികളെ ആക്രമിച്ചു, തബൂക്കിലെ ക്രിസ്ത്യാനികളെ ആക്രമിച്ചു, തബൂക്കിൽ ക്രിസ്ത്യാനികളെ ആക്രമിച്ചു. ആക്രമിക്കാൻ വരും ഇടക്കിടക്ക്. ഒരിക്കലും അവർ എന്താ മദീനയിൽ വന്ന് പറഞ്ഞു, സ്ഥിരമായി ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് ബൈസന്റൈൻ റോമക്കാർ. ഈ ആളുകളാരാ? തബൂക്കിൽ ക്രിസ്ത്യാനികൾ. ബൈസന്റൈൻ റോമക്കാരാരാ? ക്രിസ്ത്യാനികൾ. നബിയോടെ വന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്കിലേക്ക് പോയി. അവസാനത്തെ യുദ്ധമാണ് തബൂക്കിലേക്കുള്ള യാത്ര. തബൂക്കിലേക്ക് റസൂലുള്ളാഹി പോയി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് നല്ല കഠിനമായ വെയിലാണ്, ചൂടാണ്, ഭക്ഷണമേ ഇല്ല. തബൂക്കിലേക്ക് പോയ പടയെപ്പറ്റി ഹദീസ് ഷരീഫിൽ പറഞ്ഞിട്ടുള്ളത് ജയ്ഷുൽ ഉസ്ര, ഞെരുക്കത്തിന്റെ പട എന്നാണ്. ഭയങ്കര പ്രയാസം ആ സമയത്ത് പോയത്. ആര് രക്ഷിക്കാനാ പോയത്? ക്രിസ്ത്യാനികളെ. അവരെ ആക്രമിക്കുന്ന ആരാ? ക്രിസ്ത്യാനികൾ തന്നെ. കാരണം നബിക്ക് നീതിക്കപ്പുറമൊന്നും കേൾക്കാൻ കഴിയില്ല. അവരൊക്കെ വലിയ വലിയ ചക്രവർത്തിമാരല്ലേ, അവരോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് നബി പറഞ്ഞില്ല. മുപ്പതിനായിരം പട്ടാളം കൊണ്ടുപോയി. അവരുടെ കയ്യിൽ നാൽപ്പതിനായിരം പട്ടാളം കൊണ്ട് വന്നിട്ട് അവർ തിരിച്ചുപോയി. നബിയുടെ കയ്യിൽ എത്രയേ ഉള്ളൂ? മുപ്പതിനായിരം പട്ടാളങ്ങൾ. ആ യാത്രയിൽ തബൂക്കിൽ വെള്ളമുണ്ടായി. തബൂക്കിൽ വെള്ളമില്ലാത്ത നാടായിരുന്നു. എത്രയോ കിണറുകളിൽ വെള്ളമുണ്ടായി, ആ വെള്ളമൊന്നും പറ്റില്ല. ആ തബൂക്കിൽ എത്രയോ സ്ഥലങ്ങൾ തോട്ടങ്ങളുണ്ടായി. അവിടുത്തെ തോട്ടങ്ങൾക്കെല്ലാം അല്ലാഹു തആല ബർക്കത്ത് നമ്മുടെ റസൂൽ ദുആ ചെയ്തു. ഇന്നും തോട്ടങ്ങളുണ്ട്. അന്ന് ദുആ ചെയ്താണ് മുസ്തഫ നബി. ഇന്നും മലമടക്കുകളിൽ നിന്ന് ഇങ്ങനെ ഉറവ വെള്ളം വരും തബൂക്കിൽ. ഇന്നുണ്ട് ഉറവ പറ്റാത്ത ഉറവ. എത്ര കാലമായി തബൂക്കിൽ ഇപ്പോഴും ഉണ്ട് ഉറവ. ഇന്ന് ദുആ ചെയ്തു. ഇപ്പൊ എന്തേ ദുന്യവി ഉഖ്റവി എന്ന പ്രശ്നമൊന്നുമില്ല. എന്തിനു നബി അഭയാണ്. അതാ നേതാവും. എന്താ നേതാവിന്റെ ഉത്തരവാദിത്വം? എന്താ നേതാവിന്റെ ഉത്തരവാദിത്വം? രണ്ട് കാര്യം നേതാവിന്റെ ഉത്തരവാദിത്വം. ഒന്ന്, ജനങ്ങൾക്ക് നീതി നൽകുക. രണ്ട്, ജനങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുക. തിന്നാൻ കൊടുക്കൽ നേതാവിന്റെ ഉത്തരവാദിത്തമല്ല. തിന്നാൻ കിട്ടിയാൽ കൊടുക്കണം, അത്രയേ ഉള്ളൂ. പട്ടിണി കിടന്നൊക്കെ എല്ലാവരും ജീവിച്ചു, കിട്ടിയില്ല കൊടുക്കൂല, പ്രശ്നമില്ല. തിന്നാൻ കൊടുക്കൽ നേതാവിന്റെ ഉത്തരവാദിത്തമല്ല. നീതി കൊടുക്കലും സുരക്ഷിതത്വം കൊടുക്കലും നേതാവിന്റെ ഉത്തരവാദിത്തം.
നേതാവ് വേണ്ടതും ചക്രവർത്തി വേണ്ടതും നമ്മളെ വീട്ടിക്ക് മാസത്തിന് മാസത്തിൽ വരെ കിറ്റ് കൊടുത്തേക്കല്ല, അവരുടെ പ്രശ്നങ്ങൾക്ക് നീതിയുക്തമായ പരിഹാരം ഉണ്ടാക്കലാണ്. പിന്നെ അവർക്ക് സമാധാനത്തിൽ അന്തി ഉറങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കലാണ്. അതൊന്നിൻ ഒന്നിൻ്റെ ഫർആണ്. ഒരിടത്ത് നീതി ഉണ്ടെങ്കിൽ അവിടെ സുരക്ഷിതമുണ്ടാവും, ഒരിടത്ത് നീതി ഇല്ലെങ്കിൽ സുരക്ഷിതമുണ്ടാവില്ല. സുരക്ഷിതത്തിന്റെ അടിസ്ഥാനം
നീതിയാണ്. നീതിക്ക് ഞാൻ അടിസ്ഥാനമില്ല, നീതിക്ക് നീതി തന്നെയാണ്. അവലുമായി ഉർഫഅ ഉമ്മത്തി അൽ അദിൽ, എൻ്റെ സമുദായത്തിൽ ആദ്യം ഉയർത്തപ്പെടുക നീതിയായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അവലുമായി ഉർഫഉ മിൻ ഉമ്മത്തി അൽ അദിൽ. ഏത് ചൊല്ല ഹദീസ്, വലിയ ഹദീസ് ഇത്രയുള്ളെങ്കിലും വലിയ പാടുണ്ട്. അവലുമായി ഉർഫഉ മിൻ ഉമ്മത്തി മിൻ ഉമ്മത്തി അൽ അദിൽ, എൻ്റെ സമുദായത്തിൽ നിന്ന് ആദ്യം ഉയർത്തപ്പെടുക നീതിയായിരിക്കും. നീതി ഉണ്ടാവും.
വയലുണ്ടാവും, പാട്ടുണ്ടാവും, നേതാവുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ആ നേതാവിനോട് പോയി ഒരു കാര്യം പറയും.
അപ്പോൾ എതിരാളിൻ്റെ വലിപ്പത്തിൽ നമുക്ക് പറഞ്ഞു തരും, ഓലൊക്കെ വലിയ ആളുകളല്ലേ, പിന്നെ ഇയാളെന്തിനാ അവിടെ നേതാവായി ഉത്തരക്കണം? നീതി നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ആയുസ് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ആയുസ്സിൽ നീതി നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു വ്യക്തി ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ആയുസ് കണ്ടിട്ടില്ല. അള്ളാഹു മഷ്ഹദ്, സത്യം. എൻ്റെ ആയുസ്സിൽ നീതി നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. ആ ഉയർന്നു പോയി. ഇപ്പം നേതാക്കളേ ഉള്ളൂ. നേതാവ് എന്ന് പറഞ്ഞാൽ തന്നെ നീതി കൊടുക്കാൻ കഴിയുന്നവനാണ് ആര്? നേതാവ്. ഇന്നൊരു നേതാവും ഇല്ല. നേതാവാന്ന് പറഞ്ഞിറക്കണമല്ലോ. നേതാവ് നീതി നൽകുന്നവൻ നേതാവ്. ഓരോ വാക്കിനൊരർത്ഥം. ഭരിക്കുന്നവൻ ഭർത്താവ്, ഭരിക്കപ്പെടുന്നവൾ ഭാര്യ. ഭർത്താവ് എന്താ അതിനർത്ഥം? ഭരിക്കാൻ യോഗ്യൻ, അവൻ ഭരിക്കണം. ഭാര്യ, ഭരിക്കപ്പെടുന്നവൾ ഭാര്യ, ഭരിക്കുന്നവൻ ഭർത്താവ്. ഓരോ പദങ്ങൾക്കും അതിനർത്ഥം. നേതാവ്, നീതി നൽകുന്നവൻ, എല്ലാ പദങ്ങളും. നീതി കൊടുക്കാൻ കഴിഞ്ഞാലേ നേതാവാകൂ. എൻ്റെ ആയുസ്സിൽ നേതാക്കളില്ല, ഞാൻ കണ്ടിട്ടില്ല. നല്ല മനുഷ്യന്മാരുണ്ട്, നേതാവല്ല. നീതി കൊടുക്കാൻ കഴിയണം. നീതി എന്നോ നഷ്ടപ്പെട്ടു പോയി. നീതി നടപ്പിലാക്കൂലെങ്കിൽ അവർ ആയുധെടുക്കും, അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി അവർ മരിക്കും, അല്ലെങ്കിൽ നീതിക്ക് വേണ്ടി അവർ കൊല്ലും. നീതി കൊടുക്കണം. എന്തിനാ ഖുർആൻ വന്നത്? നീതിക്ക് വേണ്ടി. എന്തിനാ ഖുർആൻ പഠിക്കണത്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ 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 ഒപ്പിച്ച് ഇങ്ങനെ വല്ലാ എന്നറിയാം. അതിനാ ഖുർആൻ ഇറങ്ങിയത്?
നിങ്ങളിങ്ങനെ കൃത്യമായി പിന്നെ തൊള്ളയൊക്കെ പൂട്ടിയും തൊള്ള തുറന്നും അങ്ങനെ ചേമ്പിൻ്റെ വിത്ത് തൊള്ളയിലിട്ട മാതിരിയും തജ്വീദിൽ ഓതാനാണോ ഖുർആൻ ഇറങ്ങി? വിഡ്ഢികളെ, പമ്പര വിഡ്ഢികളെ. അങ്ങനെ ഒരാൾ ഓതിയില്ല. എന്നിട്ട് എന്ത് കുന്ത വരാൻ പോണ? ഇതൊക്കെ അതിൻ്റെ നൂറാം കാര്യമാണ്. ഒന്നാം കാര്യം ഖുർആൻ ഇറങ്ങിയത് ലഖദ് അർസൽനാ റുസുലനാ ബിൽ ബയ്യിനാതി വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാന ലിയഖൂമൻ നാസു ബിൽ ഖിസ്ത്. ജനങ്ങൾ നീതിയോടെ വർത്തിക്കാൻ വേണ്ടിയാണ് ഖുർആൻ ഇറങ്ങിയത്. സൂറത്തുൽ ഹദീദ്. നീതിയല്ലാത്ത ലക്ഷ്യമല്ല. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ. ഓത് ഓത് അവിടെ ഉണ്ട്, അതിൻ്റെ തൊട്ടക്കത്തെ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഹദീദിൽ നിന്നാണ് ആദ്യം ഓതിയത്. അതിൻ്റെ അപ്പുറത്ത് നോക്ക്, അർ-റഹ്മാൻ അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. ആ അശംസു വൽ ഖമറു ബിൽഹുസ്ബാൻ വന്നജ്മു വശജറു യസ്ജുദാൻ വസ്സമാഅ റഫഅഹാ വവളഅൽ മീസാൻ. ആകാശത്തെ നാം ഉയർത്തി നാം തുലാസിനെ സ്ഥാപിച്ചിട്ടുണ്ട്. അല്ലാത്ത തഖൂഫുൽ മീസാൻ, നിങ്ങൾ തുലാസിൽ അതിക്രമം കാണിക്കരുത്. എന്താ തുലാസ്? തുലാസ് എന്നാൽ നീതിയുടെ പ്രതീകം. എല്ലാം നിങ്ങൾ എന്താക്കണം? എന്തിനാ ഇതിപ്പോ എവിടുന്ന റഹ്മാൻ അല്ലമൽ ഖുർആൻ, റഹ്മാൻ ഖുർആൻ പഠിപ്പിച്ചു. തൊട്ടടുത്ത വരിയാണ് എന്ത്? നീതി നടപ്പിലാക്കണം. എന്തിനാ ഖുർആൻ വന്ന്? നിസ്കരിക്കണം. നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ? ശരീരം കൊണ്ട് ചെയ്യണമല്ലേ? ശരീരം എന്താ? മണ്ണ് പുയ്യുന്നല്ലേ? വിഡ്ഢിയായ മനുഷ്യ, നമ്മളെന്താ പഠിച്ചത്? ശരീരം കൊണ്ട് ചെയ്യണ ഏറ്റവും നല്ല അമല് ശരീരം. ശരീരത്ത് ശരീരം എന്താ? ഖബറിലെ വളം. അതിനാദ്യം ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ അമൽ നിസ്കാരം എന്ന് പറയുമ്പോൾ ശരീരം എന്താണെന്ന് മനസ്സിലാക്കിയില്ല. എന്താണ് ഈ ശരീരം? ശരീരം എന്ന് പറഞ്ഞാൽ എന്താണത്? മണ്ണ് ചേരാനുള്ള സാധനം, മണ്ണിലെ ലവണങ്ങൾ, ഇതാണല്ലോ ശരീരം. റൂഹല്ലല്ലോ. റൂഹ എങ്ങനെ വന്നതാ? ശരീരം എങ്ങനെ വന്നതാ? ശരീരം മുളച്ചൊന്തിയതാണ്. അല്ലാഹു അമ്പത്തക്കു മിനൽ അർളി
നബാത്തൻ. ഭൂമിയിൽ നിങ്ങൾ സസ്യമായി മുളപ്പിച്ചു. നിങ്ങൾ ഭൂമിയിലെ മുളച്ചൊന്തിയ സസ്യം അതേതാ? ജസദ്.
ആ ജസദ് മുളച്ചൊന്തിയാണ്. നേരെ മറിച്ച് റൂഹ അങ്ങനെയല്ല. ജസദിനെ നബാത്താണെന്ന് പറഞ്ഞ ഖുർആൻ റൂഹ എന്താന്ന് ചോദിച്ചിട്ട് മറുപടി അറിഞ്ഞില്ല.
യസ്അലൂനക അനി റൂഹ് ഖുലി റൂഹു മിൻ അംരി റബ്ബി. അത് അള്ളാഹിന്റെ അമ്രാണ്, അത്ര തന്നെ. എന്താന്ന് പറയില്ല. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. കുറഞ്ഞ വിവരം നിങ്ങൾക്കുള്ളൂ. റൂഹ് എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല.
ജസദോ
അല്ലാഹു അംബതകും മിനൽ അർളി നബാതൻ. അത് ഭൂമിയിലെ സസ്യമാണ്.
അപ്പൊ ഈ ഭൂമിയിലെ സസ്യം ചെയ്യുന്ന പണിയാണ് എന്ത്?
നിസ്കാരം.
ശരീരം കൊണ്ട് ചെയ്യുന്ന പണിയാണ് നിസ്കാരം. ശരീരം കൊണ്ട് നിസ്കാരം, ശരീരം തന്നെ വലിയ ആളാണ്.
ശരീരം അവിടെ അഴുകും, മാ മാവിൻ്റെ വേരണ്ട് ഇറങ്ങും, അതിൽക്കൂടി ഇങ്ങനെ കയറും ആ ലവണങ്ങൾ മാവിലേക്ക്, പിന്നെ അത് മാങ്ങയായി മാറും. നിങ്ങൾക്ക് മനസ്സിലായില്ല പറഞ്ഞത്? അതിൻ്റെ മേലെ തെങ്ങ് വെക്കും, അത് അതിൻ്റെ അടിയിലേക്ക് ഈ ലവണങ്ങളെ പിന്നെ ആര് വലിക്കും? തെങ്ങ് വലിക്കും, തെങ്ങണ വലിക്കും, അതുകൊണ്ടുപോകും. പിന്നെ അത് തേങ്ങയുടെ ഇറങ്ങും, പട്ടയായി ഇറങ്ങും. ഈ പട്ടയിലൊക്കെ ഈ ഡെഡ് ബോഡിയുടെ അംശം ഉണ്ടാവും. ഇത് ലവണങ്ങളല്ലേ? അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ ജസദായിരിക്കണം. ആ ജസദ് റൂഹിയായ സ്വഭാവം കാണിക്കും, അഴുകൂല. അത് റൂഹ് റൂഹ് മികച്ചു ബോഡിയുടെ മേൽ. മനസ്സിലായില്ല? റൂഹ് മികച്ചു എന്തിനു മേൽ? റൂഹിന്റെ സ്വഭാവം എന്തിനു വരിക? ബോഡി. അമ്പിയാക്കന്മാരുടെ ശരീരത്തിനൊന്നും അഴുകൂല. ഔലിയാക്കളും അങ്ങനെ തന്നെയാണ്. ഔലിയ വലിയ വലിയ ആണെങ്കിൽ എന്ത്? റൂഹ് എന്തിന്റെ മേൽ മികച്ചു? ജസദിന്റെ മേൽ മികച്ചു. ജസദിന്റെ സ്വഭാവം തന്നെ ജസദിയായ സ്വഭാവം മാറിയിട്ട് റൂഹിയായ സ്വഭാവമായി. റൂഹിന് ഭക്ഷണമില്ല, ജസദിനും ഭക്ഷണം ഇല്ലാതെയാവും. ഊണും ഉറക്കം അതൊന്നുമേ കൂടാതെ ഒരാണ്ട് കാലം പുറത്തു നടന്നു. ഊണും ഉറക്കം അതൊന്നുമേ കൂടാതെ ഒരാണ്ട് കാലം പുറത്ത് നടന്നവർ ഊണുമില്ല ഉറക്കമില്ല. ഊണുമില്ലാതിരിക്കൽ ഉറക്കമില്ലാതിരിക്കൽ എന്നുള്ളത് റൂഹിന്റെ സ്വഭാവമാണ്. എന്തിന്റെ സ്വഭാവമല്ല? ജസദിന്റെ സ്വഭാവമല്ല. പക്ഷെ ജസദിന്റെ മേൽ ആര് മികച്ചു? റൂഹ് മികച്ചു. നമ്മളെപ്പോലത്തെ റൂഹ് ജസദിന് ജസദ് റൂഹിന്റെ മേൽ മികക്കും. അപ്പോ റൂഹിന്റെ സ്വഭാവം തന്നെ മാറി മാറി മോശപ്പെട്ട സ്വഭാവമായി. റൂഹിന്റെ സ്വഭാവം മുഖദ്ദസാണ്. ആ അവസ്ഥയിൽ നിന്ന് നമ്മുടെ റൂഹ് ജസദി സ്വഭാവത്തിലേക്ക് മാറി. ഔലിയാക്കളാവുമ്പോൾ ജസദിന്റെ സ്വഭാവം റൂഹി സ്വഭാവത്തിലേക്ക് മാറും. അപ്പൊ അഴുകൂല, ഒന്നും പറ്റൂല. അല്ലാത്തവരൊക്കെ തേങ്ങ തെങ്ങും തേങ്ങയും കവുങ്ങും അടക്കേറ്റ് വരും. അതേ നമ്മൾ നിസ്കരിച്ചിരുന്നത്. ഇല്ലെങ്കിൽ ഡയറക്റ്റ് റൂഹിലേക്ക് പമ്പിങ് വരണം ജസദിൽ നിന്ന്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂന അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം
ഖശിഊ.
ഖുശൂ വന്നപ്പോൾ ഒരു പമ്പ് എവിടുന്ന് വെച്ചു? റൂഹ് ജസദിൽ നിന്ന് ഒരു പമ്പ് എങ്ങോട്ട് വെച്ചു? റൂഹിലേക്ക്. അപ്പൊ റൂഹിൽ നിന്ന് ചില ഫീഡിങ് വരുന്നുണ്ട്. ജസദിൽ നിന്ന് ചില ഫീഡിങ് റൂഹിലേക്ക് വരും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അപ്പൊ ആ നിസ്കാരം യഥാർത്ഥ നിസ്കാരമായിരിക്കും. അത് റൂഹിന്റെ നിസ്കാരമാണ്. നമ്മുടെ നിസ്കാരം പോലെയല്ല. നമ്മുടെ നിസ്കാരം ജസദിന്റെ നിസ്കാരമാണ്. ഞാൻ റൂഹ ആയി കിട്ടണം. റൂഹിന്റെ സംസ്കാരമായി അതിന് വിലയുണ്ട്. ശരീരം കൊണ്ട് ചെയ്യുന്ന നിസ്കാരം പോയിട്ട് പിന്നെ അത് എന്തിന്റെ നിസ്കാരമായി മാറണം? നമുക്ക് ബുക്കായിട്ട് തന്നവരും നമ്മളും ജസദിന്റെ നിസ്കാരം നിസ്കരിക്കണുള്ളൂ. നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല. നമ്മൾ മദ്രസയിൽ പഠിപ്പിച്ചത് പഠിച്ച എന്താ കുട്ടികളെ? ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ അമൽ നിസ്കാരമാണ്. ശരീരത്തിനൊരു ഒരു വിലയില്ലല്ലോ.
റൂഹിന് വിലയുണ്ട്. റൂഹ് എന്ന് പറഞ്ഞാൽ മേലെന്ന് ഇറങ്ങിയതാ, വഹി പോലെയാ. വഹി മേലെന്ന് താഴത്തേക്ക് ഇറങ്ങും, റൂഹ് മേലെന്ന് താഴത്തേക്ക് ഇറങ്ങും. അപ്പൊ ഇതിന് ഒലുവിയായ സ്വഭാവം ഉണ്ടാവും. ജസദ് മണ്ണിന്ന് മുളച്ചതാ, അതിന് സുഫ്ലിയായ സ്വഭാവം ഉണ്ടാവും. ഒരു താഴെ സ്വഭാവമാണ് ജസദിനുണ്ടാവുക, മേലെ സ്വഭാവമാണ് റൂഹ് ഉണ്ടാവുക. ചിലപ്പോൾ റൂഹ് എന്തിലേക്ക് ഒട്ടും? ജസദിലേക്ക് ഒട്ടും. ആ റൂഹ് ആ റൂഹിനെ പിന്നെ സിജ്ജിനിലേക്ക് വലിച്ചെറിയും, പിന്നെ ഇല്ലിയിൽ കൊണ്ടേക്കില്ല. അതിന് അവിടുത്തെ മെമ്പർഷിപ്പ് നഷ്ടപ്പെട്ടു. തിരിഞ്ഞിട്ടില്ല, മനസ്സിലായില്ല. റൂഹ് എവിടുത്തെ മെമ്പറാണ്? ആലമുൽ അർവാഹിലെ. പിന്നെ അത് വന്നിട്ട് റൂഹ് ഒലുവിയത്തിനെ മറന്നു, മേൽമത്തരത്തെ മറന്നിട്ട് ആരോടൊട്ടി? ജസദിനെ തൊട്ടി. കള്ളുകുടി, വ്യഭിചാരം, അള്ളാനെ മറക്കല്, തിന്മ കാട്ടല്, തോന്നിയാസം, പത്ത് ഉറുപ്പ്യക്ക് വേണ്ടിയിട്ട് കടിപിടി കൂടല്, ഇതൊക്കെ താഴെക്കടയിലുള്ള മണ്ണിന് ആളുകളെ സ്വഭാവമാണ്. ആ സ്വഭാവത്തിലേക്ക് റൂഹ് ഇറങ്ങിയപ്പോൾ ആ മെമ്പർഷിപ്പ് അവിടുന്ന് നഷ്ടപ്പെട്ടു. മനസ്സിലായില്ലേ? ഞാൻ അന്വേഷിക്കുന്ന മെമ്പർഷിപ്പ് നഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ ഒരു കുട്ടീനെ കഴിഞ്ഞ കൊല്ലം ഒരു സ്കൂളിലായിരുന്നു, ഇക്കൊല്ലം സ്കൂളിലേക്ക് മാറ്റി ചേർത്തു, വേറെ സ്കൂളിലേക്ക് മാറ്റി ചേർത്തു. ടി സി അവർ തന്നില്ല. അവർക്ക് തലെണ്ണ ഇടക്കിടക്ക് പിന്നെ എ ഒൻ്റെ ആളുകൾ വരുമ്പോൾ അവർക്ക് ആബ്സെൻ്റ് ആണെങ്കിലും ആ കുട്ടി ഇതിലുണ്ട് കാണിച്ചു കൊടുക്കും. അങ്ങനെ കുറേ കുറേ കഴിഞ്ഞപ്പോൾ ഓരെന്ത് ചെയ്തു, ഒരു കുട്ടിയെ പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ കുട്ടിയെ വെട്ടണം എന്നാണ്. അപ്പോൾ പിന്നെ നിർബന്ധപൂർവ്വം വെട്ടേണ്ടി വന്നു. എന്നാൽ നമ്മളോട് വല്ലതും പറഞ്ഞില്ല. അപ്പം ചെന്നപ്പോഴാണ് അവിടുന്ന് കുട്ടീനെ പേരൊട്ടി നൽകുന്നത് എന്നതുപോലെ റൂഹിൻ്റെ സ്വഭാവം. റൂഹ് അവിടുന്ന് വന്നിട്ട് മേലത്തെ ആളുകൾ, റൂഹിൻ്റെ ചങ്ങായിമാരാരാ? റൂഹിനെ ചങ്ങായിമാരാരാ? അമ്ലാക്കടോ. റൂഹിനെ തിന്നും കുടിക്കൊന്നും വേണ്ട. റൂഹ് ഇൽമോണ്ടാ ജീവിക്കുക, ദിക്റുകൊണ്ടാ ജീവിക്കുക. മനസ്സിലായില്ലേ പറഞ്ഞത്? റൂഹ് അതുണ്ടാ അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഖൽബും റൂഹും തമ്മിൽ വലിയ ബന്ധമാണ്. അതുകൊണ്ട് ദിക്ർ കൊണ്ടാണ് അത് ജീവിക്കുക, ഖൽബ് ജീവിക്കുക. ഏത് ഖൽബ്? മുഖദ്ദസായ ഖൽബ്. ചിലപ്പോൾ റൂഹ് വന്നിട്ട് ഉൽവിയത്തിനെ മറക്കും, എവിടേക്കിറങ്ങും? സുഫ്ലിയത്തിലേക്ക് ഇറങ്ങും. അപ്പൊ അവിടുന്ന് പേരിട്ടും. നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. മനസ്സിലായില്ലേ? ചിന്തിക്ക്, തല കൊടുത്ത് ചിന്തിക്ക്. ആ പറഞ്ഞു കൊണ്ടുവന്നത് എന്തെന്നാൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തിനു പരിഹാരമാണ്? പുണ്യ റസൂൽ പരിഹാരമാണ്. എന്തിനു പരിഹാരമാണ്?
കൈ മുറിഞ്ഞ് വീ- വീണു, റസൂലുള്ള പരിഹാരം. കൈ വെട്ടി, കൈ വെട്ടിപ്പോയി. സലമത്ത് ബിൻ അക്വ റളിയല്ലാഹുവിൻ്റെ കൈ പിന്നെ ഉ- യുദ്ധക്കളത്തിൽ വെച്ച് വെട്ടി അറ്റ് വീഴാനായി. അപ്പോൾ ഹബീബ റസൂലുള്ളാഹിന്റെ അടുത്ത് കൊണ്ടുപോയി ആ കൈ പിന്നെ മുറിച്ചൊഴിവാക്കും, അങ്ങനെ ചെയ്യും. അപ്പോൾ സലമത്ത് ബിൻ അക്വ പറഞ്ഞു, മുറിക്കല്ലേ, എന്നെ റസൂലുള്ളാഹിന്റെ അടുത്ത് കൊണ്ടുപോയി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ അടുത്തെത്തിയപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഇൻ സബർത ഫഹുവ ഖൈറുൽ ലക, ഖൈർ ഒരു ഖൈറാണ്, ക്ഷമിച്ചാളാണ്. ആ പറ്റൂല നബി, എനിക്ക് കൈ വേണം, ഇനിയിപ്പോൾ ആട് നന്മ ചെയ്യണം, കൈ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുറി കൃത്യമാക്കി ഈ കൈ ആ മുറിവായിൽ വെച്ചിട്ട് ഇങ്ങനെ ആ തോണ്ട് തന്നെ ഇതാണ് ഇതാണ് ഇപ്പം എന്ത് ഫഹൈ ഫഹൽ വസറുൻ യുൽഖാ കഹ്മദ സയ്യിദി, ഇതുപോലത്തെ ഒരു അഭയം ഒരാളില്ല. ആ കൊണ്ടുപോയി വെച്ച് ആ ഉമിനീര്, എന്നിട്ട് ആ കൈ കൊണ്ട് ആ യുദ്ധത്തിൽ യുദ്ധം ചെയ്തു. സ്ഥലം
എന്താ സംഭവം? ആ കൈ കൊണ്ട് യുദ്ധം ചെയ്തു.
ഖത്താദ റളിയല്ലാഹുവിന്റെ കണ്ണ് ഉഹദ് യുദ്ധത്തിൽ വീണുപോയി. ആ കണ്ണ് കണ്ണ് വീണുപോയി, എന്താ അവസ്ഥ! അപ്പോൾ പറഞ്ഞു, ഖത്താദയോട് പറഞ്ഞു, നബി എൻ്റെ അടുത്ത് ഹാജരാക്കാൻ വേണ്ടി പറഞ്ഞു. ഖത്താദ സുൽത്താൻ്റെ എത്തിയപ്പോൾ ഖത്താദയോട് നബി പറഞ്ഞു, കണ്ണല്ലാന്റെ മാർഗത്തിലല്ലേ ദാനം ചെയ്താളാം. അപ്പോൾ പറഞ്ഞു, ഞാൻ ദാനം ചെയ്യാം, പക്ഷേ എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ അച്ഛൻ്റെ കണ്ണ് ഭയങ്കര ഇഷ്ടമാണ്, ഓൾക്ക് ഇഷ്ടമുണ്ടാവില്ല, ഞാനത് അള്ളാഹ് കൊടുത്താൽ ആയിക്കോട്ടെ. അപ്പോൾ കണ്ണ് ഉള്ളിലേക്ക് തള്ളിയാക്കി. ഫാദഖല സബ്ബാബഹു സബ്ബാബത്തഹു, ഫമിലേക്ക് വായിലേക്ക് ആ ഉമിനീര് എടുത്തു ഒന്നിങ്ങനെ തേച്ചു കൊടുത്തു. ഫകാനത്ത് അബ്സറൽ ഐനൈൻ, എൻ്റെ കണ്ണിൽ ഏറ്റവും മൂർച്ചയുള്ള കണ്ണ് അതായിരുന്നു എന്ന് പിന്നെ ഖത്താദ പറയുന്നുണ്ട്.
ഏറ്റവും മൂർച്ചയുള്ള കണ്ണതാ, അങ്ങോട്ട് നോക്കിയാണ്ട് കാണും, എത്ര ദൂരത്ത് നോക്കിയാലും. കാരണം അതിന്റെ മേലെ എന്ത് വെച്ചിട്ടുണ്ട്? റസൂലുള്ളാഹിയുടെ ഉമിനീര്
വെച്ചാൽ മതി. പിന്നെ എത്ര വുളു കൊടുത്ത് പിന്നെ എത്ര മുഖം കഴുകി, ഒരിക്കൽ നബിയുടെ ഉമിനീരടച്ചാൽ മതി. ഫഹൽ വാസറു യുൽഖാ കഹ്മദ സയ്യിദി.
അങ്ങനെ വേറെ ഒരാളില്ല, അങ്ങനെ വേറെ ഒരാളില്ല.
അതാണ് അതാണ് അവരുടെ പ്രത്യേകത. ഇവര് അപ്പൊ നേതാവിൻ്റെ പ്രത്യേകത അങ്ങനെ തന്നെയാണ്. നേതാവ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.